ശ്രീകാന്ത് ചോദിക്കും, അച്ഛമ്മേ ഈ റൊട്ടേഷൻ സമ്പ്രദായം എന്ന് മുതലാണ് തുടങ്ങാന്ന് ചോദിക്കും. അച്ഛമ്മ പറയും, ഇന്ന് മുതൽ തന്നെ തുടങ്ങും, ഇന്ന് ശ്രുതിയും ശ്രുതിയും ഹാളിൽ കിടക്കട്ടെ എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കൊന്നും ഇഷ്ടാവില്ല അത്. എല്ലാവരും ഇന്ന് മുതൽ ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി എന്ന് പറയും. ഇത് കേട്ടിട്ട് അച്ഛൻ പറയും, അവരനുസരിക്കാമേ, അവരൊക്കെ എൻ്റെ മക്കളാ, അവർക്ക് അച്ഛനമ്മമാരെന്ന് പറഞ്ഞാൽ ജീവനാണെന്നൊക്കെ പറയും. അച്ഛമ്മ അടുക്കളയിൽ വരുമ്പോൾ അടുക്കളയിലെ ജോലിയൊക്കെ രേവതിയാണ് ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ അച്ഛമ്മ പറയും, നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ചന്ദ്രമതി നിൻ്റെ തലയിൽ കയറുന്നത്, ഇവിടെ വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരൊന്നും എന്താ ഒന്നിനും കൂടാത്തതെന്നൊക്കെ ചോദിക്കും. അച്ഛമ്മ രേവതിക്ക് കുറേ ഉപദേശം കൊടുക്കും. മുതിർന്നവരെ ബഹുമാനിക്കേണ്ടെന്നല്ല, നിന്നെ അങ്ങനെ ഉപദ്രവിക്കാൻ വന്നാൽ നീയും തിരിച്ച് പറയണം, അവർക്ക് കൊട്ടാനുള്ള ചെണ്ടയൊന്നല്ല നീ എന്ന് പറയും. നമ്മളെ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വന്നാൽ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല, നിൻ്റെ കെട്ടിയവരങ്ങനെയാണല്ലോ, അത് കണ്ട് പഠിക്കുമെന്ന് പറയും. രേവതി ഇങ്ങനെ ചിരിച്ചോണ്ട് പറയും, ആ പഠിച്ചോളാം, എനിക്കറിയാം അച്ഛമ്മയാണ് സച്ചിയേട്ടൻ്റെ ഗുരുവെന്ന്. പിന്നെ അച്ഛമ്മ പറയും, ഈ റൂം റൊട്ടേഷൻ്റെ കാര്യം ഞാൻ പോയി കഴിഞ്ഞാൽ ചന്ദ്ര ചിലപ്പം മാറ്റാൻ സാധ്യതയുണ്ട്, അവൾക്ക് ഇഷ്ടമായിട്ടില്ല, പക്ഷേ സമ്മതിച്ചു കൊടുക്കരുതെന്ന് പറയും. രേവതി പറയും, ഞങ്ങൾ കാരണം മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, ഞങ്ങൾ മുറീൻ്റെ വെളിയിൽ കിടന്നോളാന്ന് പറയും. അച്ഛമ്മ പറയും, അങ്ങനെയൊന്നും പോരാ, രണ്ടുപേരും ഒരുമിച്ച് കിടക്കണം, അതുകൊണ്ടാണ് ഞാൻ ആ മുറിയുടെ വിഷയം എടുത്തിട്ടത്. മറ്റേ രണ്ട് മരുമക്കളെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ വർഷയ്ക്ക് എന്നെ വലിയ കാര്യമാണെന്നൊക്കെ പറയും. ശ്രുതിയെ പറ്റി ചോദിക്കുമ്പോൾ പറയും, അവളെപ്പറ്റി എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അച്ഛമ്മ പറയും, അവരെ പോലെ തന്നെ നിനക്ക് ഈ വീട്ടിൽ അധികാര അവകാശമൊക്കെ ഉണ്ടെന്ന് പറയും. ആർക്കു മുന്നേ തല കുലുക്കി തോറ്റു കൊടുക്കുകയൊന്നും ചെയ്യരുത്. ശ്രുതി ഫ്രണ്ടിന് ഷോപ്പ് കാണിച്ചു കൊടുക്കുകയാണ്. ഉള്ളിലൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവൻ ചോദിക്കും, ഇതൊക്കെ ഉള്ളതാണോ, പണ്ട് പാർക്കിലിരിക്കുമ്പോൾ നീ ഇതുപോലെ ഓരോന്ന് പറയാറുണ്ട്. ശ്രുതി കൂട്ടുകാരിക്ക് ഷോപ്പൊക്കെ കാണിച്ചു കൊടുത്തു കഴിയുമ്പോൾ അവൾ പറയും, നീ ഓൺലൈനായിട്ടേ കള്ളത്തരം പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് തുടങ്ങുമെന്ന് പറയും. ശ്രുതിക്കത് വലിയ ഇഷ്ടമില്ല. ശ്രുതി ചോദിക്കും, എന്താ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും, നീ ശ്രുതിയുടെ അച്ഛൻ്റെ കാശെടുത്ത് നിൻ്റെ അച്ഛൻ അയച്ച കാശാണെന്ന് പറഞ്ഞല്ലേ തുടങ്ങിയതെന്ന് ചോദിക്കും. ശ്രുതി ചോദിക്കും, പിന്നെ ഞാൻ ആ കാശ് തിരിച്ചു കൊടുക്കണം, ഇങ്ങനെ ഒരു അവസരം തന്നാൽ ദൈവത്തിന് നന്ദി പറയണമെന്ന് പറയും. ഈ ബിസിനസ് സക്സസ് ആയാലേ എൻ്റെ ലൈഫ് മാറുമെന്ന് പറയും. ഇത് കേട്ട് കൂട്ടുകാർ ചോദിക്കും, നിൻ്റെ കാര്യം നിൻ്റെ വീട്ടുകാരും ശ്രുതി അറിഞ്ഞാൽ നിൻ്റെ ലൈഫ് എങ്ങനെ മാറുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ശ്രുതി പറയും, ഇപ്പം ഞാൻ ശ്രുതിയെ സപ്പോർട്ട് ചെയ്ത് തന്നാ എനിക്കൊരു പ്രോബ്ലം വരുമ്പോൾ ശ്രുതി എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയും. ശ്രുതിയുടെ കൂട്ടുകാരൻ ആ കസാര കാണുമ്പോൾ അതിലിരുന്ന് ശ്രുതി ഉറങ്ങുന്നതായിട്ട് കണ്ടിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പിറകെ നിന്ന് തട്ടി ചോദിക്കും, എന്തിനാ ചിരിക്കുന്നത് ചോദിക്കും. അല്ലേ ഞാൻ ആലോചിക്കായിരുന്നു നീ ഈ കസാര കിടന്ന് ഉറങ്ങുന്നതെന്ന് പറയും. അതിൻ്റെ ഉടമ വന്നിട്ട് പറയും, നിങ്ങൾ ഇനാഗുറേഷനിലുള്ള പരിപാടികളൊക്കെ നോക്കിക്കോളൂ, പെട്ടെന്ന് ചെയ്യാമെന്ന് പറയും. ശ്രുതി പറയും, ഞങ്ങൾക്ക് ഈ ഷോപ്പിൻ്റെ പേരൊന്ന് മാറ്റേണ്ടിയിരുന്നു എന്ന് പറയും. അപ്പോൾ അദ്ദേഹം പറയും, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ടോളൂ എന്നൊക്കെ പറയും. ശ്രുതിയുടെ അമ്മയുടെ പേരാണ് ഇടുന്നതെന്ന് പറയുമ്പോൾ മുതലാളി പറയും, ആ അതൊന്നും കുഴപ്പമില്ല, നല്ല പബ്ലിസിറ്റി കിട്ടുന്ന രീതിയിൽ ഉദ്ഘാടനം നല്ല ഗ്രാൻഡായിട്ട് നടത്തണമെന്ന് പറയും. ശ്രുതി റൂമിൽ എ സി ഒക്കെ ഇട്ടിട്ട് പറയും, എ സി ഇട്ട് കിടക്കാനും വേണം ഒരു ഭാഗ്യം എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി അങ്ങോട്ട് വന്നിട്ട് പറയും, വാ എഴുന്നേറ്റേ. ശ്രുതി ചോദിക്കും, എഴുന്നേറ്റിട്ട് എങ്ങോട്ട് പോകാൻ, ഞാൻ കിടക്കുകയാണ്, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറയും. ശ്രുതി പറയും, നമ്മളിന്ന് ഹോളിലാണ് കിടക്കുന്നത്, അത് മറന്നോന്ന് ചോദിക്കും. ഓ അങ്ങനെ ഉണ്ടല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പറയും, എനിക്ക് ഇവിടുന്ന് പോകാൻ മനസ്സ് വരുന്നില്ല, എനിക്ക് തറയിൽ കിടന്ന് ഉറക്കം വരില്ല, നമുക്ക് ഇവിടെ തന്നെ കിടക്കാമെന്ന് പറയും. ശ്രുതി പറയും, അച്ഛനും അച്ഛമ്മയൊക്കെ പറഞ്ഞതല്ലേ നമുക്ക് പോവാം, ഇല്ലെങ്കിൽ അവരിപ്പോൾ വരും.
പോയില്ലെങ്കിൽ പിന്നെ സച്ചി പ്രശ്നം ഉണ്ടാക്കും, വെറുതെ എന്തിനാ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ എന്ന് ചോദിക്കും. രേവതി ഹാളിൽ വിരിച്ച് കിടക്കുന്നത് കാണുമ്പോൾ വർഷം ചോദിക്കും, എന്തിനാ ഇവിടെ വിരിക്കുന്നത് നോക്കും. അപ്പോൾ രേവതി പറയും, കിടക്കാന്ന് പറയും. അപ്പോൾ വർഷം ചോദിക്കും, ഇന്ന് നിങ്ങൾ റൂമിലല്ലേ കിടക്കേണ്ടത് നോക്കും. രേവതി പറയും, അതിനാദ്യം ഒരു പുറത്തിറങ്ങണ്ടേന്ന് ചോദിക്കും. അവരിറങ്ങിയില്ല, ഉറങ്ങിയെന്നാ തോന്നുന്നത്, അവരെ വിളിച്ചുണർത്തുന്ന മോശമല്ലേ എന്ന് ചോദിക്കും. സച്ചി ഇതും കണ്ടുകൊണ്ട് വന്നിട്ട് ചോദിക്കും, നീ എന്തിനാ ഇവിടെ പാവിരിക്കുന്നത്? വർഷം പറയും, അവർക്ക് കിടക്കണമെങ്കിലേ റൂമിലുള്ളവരാദ്യം പുറത്ത് വരണ്ടേന്ന് ചോദിക്കും. സച്ചിക്ക് ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരാൻ തുടങ്ങും. സച്ചി ഡോറിൽ മുട്ടി വിളിക്കും. എന്നിട്ടും സുധി അത് തുറക്കൂല. അച്ഛൻ ചോദിക്കും, എന്തിനാടാ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത് ചോദിക്കും. അമ്മ പറയും, ബഹളം ഉണ്ടാക്കാൻ അവനെന്തെങ്കിലും വേണോ? സുധി ഒരു ദേഷ്യമൊക്കെ അഭിനയിച്ച് പുറത്തിറങ്ങിയിരിക്കും. എന്താണ് നിന്റെ പ്രശ്നം എന്നൊക്കെ ചോദിക്കും. സച്ചി പറയും, ഇന്ന് ഞങ്ങൾക്കാണ് റൂമിൽ നിന്ന് മറന്നു ചോദിക്കും. ശ്രുതി പറയും, മറന്നിട്ടൊന്നുമില്ല, ഞങ്ങൾക്കൊന്ന് റെഡിയായി വരണ്ടേന്ന് ചോദിക്കും. സച്ചി പറയും, റെഡിയായി കല്യാണത്തിന് പോകുമെന്നല്ലല്ലോ. അച്ഛൻ പറയും, അവർ പുറത്ത് വന്നില്ലേ, ഇനി നിങ്ങൾ കിടന്ന് ഉറങ്ങാൻ നോക്കുന്നു പറയും. ശ്രുതി പറയും, എ സി ഇല്ലാണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിയില്ല അച്ഛാ, ഡൈനിങ് ഹാളിൽ ഒരു എ സി ഫിറ്റ് ചെയ്യണമെന്ന് പറയും. അമ്മ പറയും, എ സി വാങ്ങിത്തരാമെന്ന് വർഷയുടെ അമ്മ പറഞ്ഞതല്ലേ, നിങ്ങൾ സമ്മതിക്കാഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കും. അച്ഛൻ പറയും, അങ്ങനെ വാങ്ങിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് ഞാൻ സമ്മതിക്കാഞ്ഞതെന്ന് പറയും.